ഏതെങ്കിലും ഒന്ന്. ജോണി ഇപ്പോഴാ വന്നു. എവിടെ എല്ലാവരും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്തേ ഫോട്ടോയ്ക്ക്.
നല്ലതായിരുന്നു.
ആ, ഓക്കെ. ഭാരവാഹികളായിട്ടുള്ളവർ കൂടി ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ്.
അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കി.
എന്തായാലും
നാരായണ മാഷ്, നാരായണ മാഷ്, മൂന്നാം മാഷ്.
Incoming call from Pradeep Kumar, ISC,
George മാഷ് sir.
ഡോക്ടറെ ഒന്ന്
identified by Truecaller.
Maloor, Maloor.
അങ്ങോട്ട് പോട്ടെ.
ജയപ്രകാശ്.
ആ.
ചേച്ചി പറയുമ്പോ ഞങ്ങൾ പൂവിടാതെ.
ആ, ഞാൻ വീഡിയോ ഉണ്ട്.
സഞ്ചിയിലുണ്ട് പൂവ്. പൂവൊന്ന് പൊക്കിയെടുത്ത് കൈ താത്തിയിട്ടാ മതി കേട്ടോ. ആരുടെ മുഖം പറയരുത്.
ആ, ഈ ഒന്ന് സൈഡ്.
ഇങ്ങോട്ട് കയറി നിൽക്ക്. ആ, പറയല്ലേ, അവര് പറയുമ്പോ.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ, ഇട്ടോളൂ. നിങ്ങൾ നിന്നില്ല. ആ, ഇനി പോര്. എന്തായാലും കറക്റ്റ് ടൈമിൽ അനൂപ് എത്തിയല്ലോ.
Incoming call from Jamila, home nurse Jaila, identified by Truecaller.
ഇതിലെ ഞാൻ ഇപ്പോൾ തിരിച്ചു വിളിക്കാം. ഒരു പ്രോഗ്രാം എടുത്തുകൊണ്ടിരിക്കും. ഇപ്പോൾ വിളിക്കാം, 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാവേ. അല്ല, ഞാൻ ഇപ്പോൾ വിളിക്കാം.
ചക്കുടി മണ്ണേ.
കൊടിയായിട്ട് മുന്നിൽ പോവാ, അതിന്റെ പുറകെ ലൈൻ ലൈനായിട്ട് നിന്ന് പോരാ കേട്ടോ. ആദ്യം പെണ്ണുങ്ങള്, അത് കഴിഞ്ഞ് ചെരുപ്പെടുക്കട്ടെ. ആദ്യം ചെരുപ്പെടുക്കണം എല്ലാരും.
എന്നാ പിന്നെ റോഡ് വന്ന് എടുത്താൽ മതി.
സംസ്ഥാന കമ്മിറ്റി അംഗം മുകുന്ദൻ മാസ്റ്റർ മാലൂരിൽ കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ മാലൂർ പി കുഞ്ഞികൃഷ്ണൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം പിന്നെ ഇന്നത്തെ ഇവിടെ നമ്മോടൊപ്പം ചേരാൻ ജോർജ് മാത്യു ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മുൻ കൺവീനർ, ബ്ലോക്കിംഗ് കമ്മിറ്റിയുടെ മുൻ കൺവീനർമാരായ ബാബാ നാരായണൻ, ഒ ബാലൻ നമ്പ്യാർ എന്നിവരും ഇവിടെ എത്തിയിട്ട് അവർ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ കൂടാതെ നമ്മുടെ ഈ പേരാവൂർ യൂണിറ്റിന്റെ അധ്യക്ഷനും സ്റ്റേറ്റ് പ്രസിഡന്റ് കൂടിയായ നാരായണൻ മാസ്റ്ററുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടുത്തെ ജയപ്രകാശ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഈ ഇവിടെ എത്തിയവരിൽ ഏകദേശം ഏറ്റവും മുതിർന്ന പൗരനാണ്, സൂപ്പർ സീനിയർ സിറ്റിസൺ ആണെന്ന് എനിക്ക് തോന്നുന്നത് നാണേട്ടനാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഇന്നത്തെ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ പിന്നെ.
പി കുഞ്ഞികൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ്, ഈ അനുസ്മരണ പ്രസംഗം നടത്തുന്ന നമ്മുടെ സംസ്ഥാന committee member Mukundan master, George Mathew sir, Balan Nambiar, P V Narayanan master, Jayaprakash, നാണുവേട്ടന്, ശ്രീ ഇബ്രാഹിം, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ വിപുലമായി ഭാസ്കരൻ ഡോക്ടറുടെ ചരമദിനം, ചരമവാർഷികം ആഘോഷിച്ചു വരികയായിരുന്നു എല്ലാ കൊല്ലവും. കോവിഡിന്റെ കാലത്ത് മാത്രമേ നമുക്ക് വിപുലമായിട്ട് ആ പരിപാടി ആചരിക്കാൻ കഴിയാതെ പോയുള്ളൂ. ബാക്കിയുള്ള കൊല്ലങ്ങളിലെല്ലാം നമ്മൾ വിപുലമായി ആചരിച്ചു. ഇവിടെ ഇന്നത്തെ സാഹചര്യം വന്നത് പെട്ടെന്ന് പണിമുടക്ക് വരുമെന്ന് വിചാരിച്ചുകൊണ്ട്, പ്രഖ്യാപിച്ച പണിമുടക്ക് ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ആദ്യം നമ്മളത് പരിപാടി വളരെ ലളിതമായ രീതിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അത് കഴിഞ്ഞ് സമരം മാറ്റിവെച്ചെന്നറിഞ്ഞുകൊണ്ട് പരിപാടി നടത്താൻ തീരുമാനിച്ചെങ്കിലും മഴ കാരണം ഇന്ന് അതിരാവിലെ പെയ്ത മഴ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. കാലവർഷം പിടിച്ചതുപോലെ മഴ പെയ്തതുകൊണ്ട് അവിടുന്ന് റാലിയായിട്ട് പ്രായമായിട്ടുള്ള ആളുകൾക്കെല്ലാം വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മളിവിടുന്ന് ആചരിക്കുകയാണ് ചെയ്തത്. ആള് കുറവുമാണുള്ളത്. ഭാസ്കർ ഡോക്ടറെ സംബന്ധിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഏതാണ്ട് 60 കൊല്ലത്തോളം പേരാവൂർ ആയുർവേദ രംഗത്ത് ഡോക്ടറായി ചികിത്സ നടത്തിയിട്ടുള്ള ആളാണ് ഭാസ്കർ ഡോക്ടർ. ആ പേരിനോടൊപ്പം തന്നെ ചേതന വർത്തമാനം പറയത്തിങ്ങനെ കൊണ്ടിരിക്കുമ്പം ഇവിടെ ഇരുന്ന് ഭാസ്കർ ഡോക്ടർ, അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പിടിക്കാവുന്ന പേരാണ് അന്ന് ആ ആസ്പത്രി രംഗത്ത് തങ്കം ഡോക്ടർ, അതുപോലെ തന്നെ രാമചന്ദ്രൻ ഡോക്ടർ. രാമചന്ദ്രൻ ഡോക്ടർ വന്നിട്ട് ഇപ്പൊ 51 കൊല്ലമായെന്നാണ് പറഞ്ഞത്. സേവന രംഗത്ത് ഇന്നും നിരവധി ഡോക്ടർമാര് സേവന രംഗത്തുണ്ടെങ്കിൽ തന്നെയും മറക്കാൻ പറ്റാത്ത പേരുകളാണ് ഇവരുടെ. കാരണം അന്നത്തെ കാലത്ത് യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ചുങ്കക്കുന്നിലും കൊട്ടിയൂരും ഒക്കെ പോയി രോഗികളെ കാണാനും അവർക്ക് വേണ്ട ചികിത്സകൾ നടത്താനും മക്കളുമൊക്കെ ആയിട്ട് ആലോചിച്ച് തീരുമാനിച്ച് കെട്ടിടം പണിത് സീനിയർ സിറ്റിസന്റെ പേരാവൂർ യൂണിറ്റിനെ ഏൽപ്പിച്ചു. ആ കാര്യങ്ങളൊക്കെ നാണുവേട്ടനെ നമ്മുടെ സുകുമാരനാർക്കൊക്കെ ആദ്യകാല പ്രവർത്തകർക്കും നാരായണനൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഞങ്ങളൊക്കെ പ്രവർത്തന രംഗത്ത് വരുന്നത് 2010 മണത്തണ ഞങ്ങളെ സജീവമായിട്ട് യൂണിറ്റുമൊക്കെ ആയിട്ട് വന്നത്. എന്നാലും ഭാസ്കർ ഡോക്ടറെ നമുക്കൊരു കാലത്ത് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അധികം താമസിയാതെ തന്നെ മഴയൊക്കെ ഉണ്ട്, അതുകൊണ്ട് വേഗം വേഗം പറയാനുള്ള ആളുകൾ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പരിപാടി അവസാനിപ്പിക്കാം. സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ ഭാസ്കരൻ ഡോക്ടറായിരുന്നു. അതുമാത്രമല്ല, ഈ മലയോര പ്രദേശത്തെ പാവപ്പെട്ട ആളുകൾക്ക് വാഹന സൗകര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ചികിത്സ ലഭിക്കാൻ വളരെ പ്രയാസമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ബാഗും തൂക്കി ആ വീടുകളിൽ പോയി ആ രോഗികളെ പരിചരിക്കുന്ന ഭാസ്കരൻ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അതൊരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്.
പിന്നെ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗി മുന്നിലെത്തിയാൽ ഡോക്ടറുടെ സമീപനമാണ് എടുത്തു പറയത്തക്കേണ്ടതായിട്ട്. സാധാരണഗതിയിൽ ഒരു രോഗി ഒരു ഡോക്ടറെ കാണുമ്പോൾ ഇത് കാര്യമായ രോഗമാണ് എന്ന് പറഞ്ഞാൽ രോഗി അവിടെ തന്നെ തീർന്നു. അതിന് പകരം ഭാസ്കരൻ ഡോക്ടർ മുമ്പിലെത്തിയാൽ എന്ന് പുറത്തു തട്ടി എനിക്കൊന്നുമില്ലല്ലോ, എന്ത് രോഗം എനിക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് വർത്തമാനം പറയുമ്പോഴത്തേക്കും ഇവന്റെ രോഗം പകുതി പോയിട്ടുണ്ടാകും. ആ സമീപനം ഈ മലയമാടുകളിലൊക്കെ ബാഗും തൂക്കി പെട്ടിയും തൂക്കി നടന്നു പോയി രോഗികളെ പരിശോധിച്ച് മരുന്ന് കൊടുത്ത് പാവപ്പെട്ടവർക്കൊക്കെ ആവശ്യമായ ചികിത്സ കൊടുത്ത ഡോക്ടർ, ആ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവില്ല. കേരള സീനിയർ സിറ്റിസൺ ഫോറത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇതിന്റെ ആദ്യ കാലത്ത്, ഇതിന്റെ തുടക്കകാലത്ത് തന്നെ ശ്രീ ഭട്ടതിരിപ്പാടിന്റെ കൂടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിക്കുകയും അതിനുശേഷം കണ്ണൂർ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ആദ്യത്തെ പ്രഥമ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി കുറെ കാലം പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹമാണ് നമ്മളെ കെട്ടിടത്തെക്കുറിച്ച് നേരത്തെ സ്വാഗതത്തിൽ അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചു. കെട്ടിടത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഇത് മാത്രമല്ല, അഞ്ചരക്കണ്ടി മാമ്പ അവിടെ നല്ലൊരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന്റെ പിന്നിൽ ഭാസ്കരൻ ഡോക്ടറാണ് പ്രവർത്തിച്ചത്. നല്ലൊരു കെട്ടിടം, സുന്ദരമായ ഇതിനേക്കാൾ സൗകര്യമുള്ള കെട്ടിടം. അതും ഭാസ്കരൻ ഡോക്ടർ തന്നെയാണ് അതിന്റെ പിന്നിലും പ്രവർത്തിച്ചിരുന്നത്. അതുപോലെ ഈ കെട്ടിടം മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ കമ്മിറ്റിക്ക് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അന്നുണ്ടായിരുന്ന ചുരുക്കം ചില യൂണിറ്റുകൾ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ പോലെ ഈ കണ്ണൂർ ജില്ലയിൽ 100-300 യൂണിറ്റൊന്നും അന്നുണ്ടായിരുന്നില്ല. ആ ഉള്ള യൂണിറ്റുകളെ വെച്ച് ഒരു ബിൽഡിംഗ് ഫണ്ട് സ്വരൂപിക്കുകയും അന്ന് പിരിഞ്ഞു കിട്ടിയ 98,000 ചില്ലാനം രൂപ ബാങ്കിൽ സ്ഥിരമായി നിക്ഷേപിച്ച് അത് ഒരു ആവശ്യത്തിനും എടുക്കാത്ത രീതിയിൽ അവിടെ വെച്ചിരുന്നു. ആ പൈസയാണ് പലിശയടക്കം ഇപ്പോ 2.5 ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നു. അതാണ് ഞങ്ങളിപ്പോ പള്ളിക്കുളത്തുള്ള കെട്ടിടം വാങ്ങുന്നതിന് എഗ്രിമെന്റ് എഴുതുമ്പോൾ ആദ്യം അവർക്ക് കൊടുത്ത 7 ലക്ഷം രൂപയിൽ ഈ 2.5 ലക്ഷം രൂപ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യജനകമാണ്. അദ്ദേഹത്തെ എത്ര പറഞ്ഞാലും എത്ര അനുസ്മരിച്ചാലും ഭാസ്കരൻ ഡോക്ടറെ കുറിച്ച് സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ പ്രവർത്തകന്മാർക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അത്രയധികം ഉപകാരങ്ങൾ വേണ്ടപ്പെട്ട രീതിയിലുള്ള നയിക്കാൻ, സംഘടനയെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ഈ സംഘടനയെ ഊർജ്ജസ്വറ്റ ഉജ്ജ്വലമായ ഒരു സംഘടനയാക്കി മാറ്റുന്നതിന് ആവശ്യമായ എല്ലാവിധ നേതൃത്വങ്ങളും നൽകി നമ്മുടെ സംഘടനയെ മുന്നോട്ട് നയിച്ച ശ്രീ ഭാസ്കരൻ ഡോക്ടറുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. മറ്റു കൂടുതലൊന്നും കാര്യം പറയുന്നില്ല. എല്ലാവരും ഇവിടെ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഏതായാലും ഭാസ്കരൻ ഡോക്ടറെ ഓർമ്മ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ 21 വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ ഭാസ്കരൻ ഡോക്ടറെ ഒന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ അനുസ്മരണ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിർത്തുന്നു. ചെയ്തു.
എന്തിനു വേണ്ടി ആണ് ഇത് തുടങ്ങി വെച്ചത്? അതിൻ്റെ ദീർഘവീക്ഷണത്തോടുകൂടി, ദീർഘവീക്ഷണം കണ്ടുകൊണ്ട് പ്രവർത്തിച്ച ഒരു മഹൽ വ്യക്തിയാണ് നമ്മുടെ ഇന്ന് ഇവിടെ അനുസ്മരിക്കുന്ന ഡോക്ടർ ഭാസ്കരൻ ഡോക്ടർ. ഇപ്പോഴാണ് നമുക്ക് അവരുടെ ആ ദീർഘവീക്ഷണം മനസ്സിലാവുന്നത്. ഈ സംഘടന രൂപീകരിക്കപ്പെട്ടതിന് ശേഷം സംഘടനയുടെ മാഹാത്മ്യവും വയോജനങ്ങൾക്ക് അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളും ഒക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ സംഘടനക്ക് ഡോക്ടർ ഭാസ്കരൻ ഡോക്ടറും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് MCV ഭട്ടതിരിപ്പാടും ഇതിന് രൂപം കൊണ്ടത്. ഏതായാലും ഭാസ്കരൻ ഡോക്ടറുടെ ഇന്നത്തെ ഈ 21 വർഷം പൂർത്തിയാക്കുന്ന ചരമദിനം വാർഷികം ഇന്നൊരു ശുഷ്കമായ ഒരു സദസ്സോടു കൂടിയല്ല നടത്തുന്നത്. കാരണം പ്രതികൂലമായ കാലാവസ്ഥയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ വയോജനങ്ങൾ ഇവിടെ ഒത്തുചേരുക എന്ന് പറഞ്ഞാൽ വലിയ സദസ്സിനേക്കാളും ഉന്നതിയുള്ള ഒരു സദസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘാടകരെ ഞാൻ ഈ യോഗത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ മലയോര പ്രദേശങ്ങളിൽ